Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
പെരിന്തൽമണ്ണ വില്ലേജ് ഓഫീസ് ഇനി സ്മാർട്ടാവും. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. നജീബ് കാന്തപുരം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 1.15 കോടി രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
സ്ഥലപരിമിതി മൂലം വീർപ്പുമുട്ടുന്ന പെരിന്തൽമണ്ണ വില്ലേജ് ഓഫീസ് ഇനി കൂടുതൽ സ്മാർട്ടാവുകയാണ്. വില്ലേജ് ഓഫീസിനായി ആധുനിക സൗകര്യങ്ങളോടെയുള്ള കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. നജീബ് കാന്തപുരം എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 1.25 കോടി രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. നിലവിലെ വില്ലേജ് ഓഫീസിന് എതിർവശത്ത് സബ് കളക്ടറുടെ ഔദ്യോഗിക വസതിക്ക് സമീപം റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള 10 സെന്റ് സ്ഥലത്താണ് പുതിയ വില്ലേജ് ഓഫീസ് കെട്ടിടമുയരുന്നത്. സ്ഥലപരിമിതി വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചിരുന്നു. സൗകര്യക്കുറവ് ഉദ്യോഗസ്ഥർക്കും ഓഫീസിലെത്തുന്ന നാട്ടുകാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നജീബ് കാന്തപുരം എംഎൽഎ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് ഫണ്ട് അനുവദിച്ചത്. പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
എല്ലാവർക്കും വീട്, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യത്തോടെ മുന്നോട്ട് പോകുന്ന ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിശ്രമം എല്ലാവരെയും ഭൂമിയുടെ ഉടമകളാക്കുക എന്നുള്ളതാണ്. കേരളത്തിൽ ഈ 4 വർഷക്കാലം കൊണ്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് 2.25 ലക്ഷത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് കേരള ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയുടെ ഭാഗമാണ്. കേവലം ലാൻഡ് ട്രിബ്യൂണലുകളിൽ കെട്ടിക്കിടക്കുന്ന പട്ടയങ്ങൾ വിതരണം ചെയ്തു എന്ന് മാത്രമല്ല, ദീർഘമായ വർഷങ്ങളായി ഭൂമിയുടെ ഉടമസ്ഥരാകാൻ പല സാങ്കേതിക കാരണങ്ങളാൽ സാധ്യമല്ലാതെ വന്നിരുന്ന നിരവധികളായിട്ടുള്ള മനുഷ്യർക്ക് ലാൻഡ് അസൈൻമെന്റ് പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ ശ്രമകരമായിട്ടുള്ള പരിശ്രമം നടത്തി ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. എല്ലാ മേഖലകളിലേക്കും, ഓരോ നിയോജക മണ്ഡലത്തിലുമുള്ള മുഴുവൻ ജനപ്രതിനിധികൾക്കും അവരുടെ മേഖലകളിൽ പട്ടയം ലഭ്യമല്ലാത്തവരുടെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ആ വിവരങ്ങൾ പട്ടയ ഡാഷ്ബോർഡിലേക്ക് മാറ്റി എം എൽഎമാരുടെ നേതൃത്വത്തിൽ.
നജീബ് കാന്തപുരം എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഒരുപാട് കാലത്തെ നമ്മുടെ ഒരു ആഗ്രഹമാണ് വളരെ സൗകര്യപ്രദമായ ഒരു വില്ലേജ് ഓഫീസ് എന്നുള്ളത്. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ സാധാരണക്കാർ ദൈനംദിന ഇടപഴകൽ നടത്തുന്ന സ്ഥാപനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ വില്ലേജ് ഓഫീസുകൾ. വില്ലേജ് ഓഫീസർമാരും ജനങ്ങളും തമ്മിലുള്ള ഒരു ബന്ധവും നമുക്കെല്ലാവർക്കും അറിയാം.
അവർക്ക് സൗകര്യപ്രദമായി ഒന്ന് ഇരിക്കാനും ജോലി ചെയ്യാനും സാധിക്കുന്ന അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളത് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുടെ, പൊതുജനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. ആ തരത്തിൽ അന്നത്തെ തഹസിൽദാർ ഉൾപ്പെടെ വളരെ ശക്തമായി ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ, പ്രത്യേകിച്ചും നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ പൊതുപ്രവർത്തകരായിട്ടുള്ള ബഷീർ മാഷും ഫാറൂഖ് സാഹിബും ഉൾപ്പെടെയുള്ള, ആനന്ദനൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യത്തിന്റെ അനിവാര്യതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്ത ഘട്ടത്തിലാണ് നമ്മൾ നിർബന്ധമായിട്ടും ഒരു നല്ല ഓഫീസ് നമ്മുടെ വില്ലേജിന് ഉണ്ടാകണം എന്നാഗ്രഹിച്ചത്.
മലപ്പുറം ജില്ലാ collector VR Vinod, sub collector Apoorva Tripathi, block panchayat president advocate A K Mustafa, ADM N M Meharali, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ്, ജാഫർ പത്തത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മൻസൂർ നച്ചിയിൽ, കൗൺസിലർമാരായ ഹുസൈന നാസർ, ശ്രീജിഷ, കൃഷ്ണപ്രിയ, സീനത്ത്, അഡ്വക്കേറ്റ് പ്രവീൺ, ഹുസൈൻ റിയാസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബഷീർ നാലകത്ത്, എ ആനന്ദൻ, രാജൻ കൊച്ചു, കുറ്റീരി മാനു, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രതിനിധികളായ നാലകത്ത് ബഷീർ, എ ആനന്ദൻ, രാജൻ കൊച്ചു, കുറ്റീരി മാനുപ്പ, തഹസിൽദാർ വേണുഗോപാൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.